ഒരു എസ് ഐ പിയിലാണ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിങ് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റുന്നത്.
തുടങ്ങാൻ പറ്റുള്ളൂ.
ഒരു ബിഗിനർ ആണെന്നുള്ള അസംഷനിൽ ഞാൻ പറയുകയാണ്. അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ട് ഇതിനെക്കുറിച്ച് കൺസിഡർ ചെയ്യുന്ന ഒരാൾ വരുന്നത് മാർക്കറ്റിലേക്ക് നമ്മളെപ്പോഴും ഒരു സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ സാധാരണ പറയുന്നത്. അതാണ് one of the best to consider, provided long ടേമിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ the simplest time tested മെത്തേഡാണ് ഒരു എസ് ഐ പിയിൽ ചെയ്യുക എന്നുള്ളത്. അതിനൊരു എമൗണ്ടിനൊരു ലിമിറ്റ് ഒന്നുമില്ല. നമുക്ക് അമ്പതിനായിരം രൂപയിടാം, അഞ്ച് ലക്ഷം രൂപയിടാം, നാലായിരം രൂപയിടാം, ആയിരം രൂപയിടാം. എത്ര വേണമെങ്കിൽ ചെറിയ എമൗണ്ടിൽ നിന്ന് എത്ര വലിയൊരു എമൗണ്ട് വേണമെങ്കിലും നമുക്ക് എസ് ഐ പിയിൽ നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ എസ് ഐ പി മൂലമായിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിങ് തുടങ്ങാം. ഏത് സ്കീമുകളിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ എനിക്കൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു എസ് ഐ പി ആണ് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, ആദ്യത്തെ പടി ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിങ്ങിലേക്ക് നമ്മൾ തുടങ്ങുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ ഓക്കെ
ആ, അതാണ് ഒരു വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവും, ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഓക്കെ
നമ്മളത് ചെയ്ത് കണ്ടിന്യൂവും ചെയ്യും. ഒരുപാട് ആൾക്കാർ ആ ഒരു ബിഹേവിയർ കണ്ടിന്യൂ ചെയ്യും എസ് ഐ പിയിൽ തുടങ്ങുകയാണെങ്കിൽ.
ആ ഒരു ഡിസിപ്ലിൻ നിൽക്കും.
ഡിസിപ്ലിൻ നിൽക്കും.
അപ്പോൾ എസ് ഐ പിന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും നമ്മുടെ ഓഡിയൻസ്.
യെസ്,
എന്നാലും ഇത് മാസം നമ്മൾ മാസമോ അല്ലെങ്കിൽ ഡെയിലിയോ അല്ലെങ്കിൽ വീക്കിലിയോ നമുക്കൊരു ടൈം പറയാം. എന്നിട്ട് അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാങ്കിൽ നിന്ന് പൈസ ഡിഡക്റ്റ് ചെയ്തിട്ട് ഏതാണോ ഇൻവെസ്റ്റ്മെൻറ്റ് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ് എസ് ഐ പി എന്ന് പറയുന്നത്. നമ്മുടെ പണ്ടത്തെ ആർ ഡിനെ വേണമെങ്കിൽ പെടുത്താം, മ്യൂച്വൽ ഫണ്ടിനെ ഡെഫിനറ്റ്ലി പെടുത്താം.
അതെ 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 ആർ ഡിയുടെ ഈക്വലൻ്റ് ആണ് മ്യൂച്വൽ ഫണ്ടിൽ വരുന്ന ആ ഒരു ഇതാണ് എസ് ഐ പി എന്ന് പറയുന്നത്.
ഓക്കെ.